ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് പലർക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. ജോലി ലഭിക്കാത്തവർക്ക് ഉടനെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വേക്കൻസികൾ നോക്കാം. കോഴിക്കോട് രാമനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് എച്ച് എസ് ടി അറബി അധ്യാപകനെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയും വിലാസവും ഉൾപ്പെടെയുള്ള സി വി മെയ് ഇരുപത്തേഴിന് വൈകുന്നേരം നാല് മണിക്ക് മുൻപായി manager, Ramanattukara higher secondary school, Vaidyanangadi, Puthukode എന്ന വിലാസത്തിലേക്ക് അയക്കുക, നേരിട്ടെത്തിക്കുക. തിരുവനന്തപുരത്ത് കുന്നുകുഴി പ്രവർത്തിക്കുന്ന ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഫാർമസിസ്റ്റ്, ഓഫീസ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. ഭക്ഷണ താമസം ഉണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് എൺപത്തി മൂന്ന് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ആവശ്യമുണ്ട്. പ്രായം അൻപത് വയസ്സ്, എസ് എസ് എൽ സി, ശമ്പളം പതിനാറായിരം രൂപ. വിളിക്കുക എഴുപത് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് പതിനഞ്ച് പതിനഞ്ച്. അടുത്തത് യു എ ഇയിലേക്കുള്ള വേക്കൻസികളാണ്. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്കാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ്. മുൻപരിചയം ഇല്ലാത്തവർക്കും ഉള്ളവർക്കും ജോലി. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. സെയിൽസിലേക്ക് ഏഴ് വേക്കൻസി, ബില്ലിങ്ങിലേക്ക് ഒരു വേക്കൻസി, റിസപ്ഷനിലേക്ക് രണ്ട് വേക്കൻസി. ഭക്ഷണം താമസം ലഭ്യമാണ്. പി സി സി മസ്റ്റാണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അതുപോലെ ഡ്യൂട്ടി സമയം എട്ട് മുതൽ എട്ട് മണി വരെയാണ്. രണ്ട് വർഷത്തെ വർക്ക് വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് വിളിക്കുക എൺപത് എൺപത്തി ആറ് മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിരണ്ട്. വിശദമായ വിവരങ്ങൾ ചോദിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം മുൻപോട്ട് പോകുക. അടുത്ത വേക്കൻസി വരുന്നത് തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനത്തിലേക്ക് ഫിനാൻസ് മാനേജറെ ആവശ്യമുണ്ട്. പ്രായപരിധി അറുപത് വയസ്സ് വരെ. വിളിക്കുക എഴുപത് ഇരുപത്തഞ്ച് അറുപത്തി ആറ് എൺപത്തിനാല് മുപ്പത്തി ഒൻപത് എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം രണ്ട് പന്ത്രണ്ട് പൂജ്യം ഏഴ്. കോഴിക്കോട് ബെൻസ്, ഇന്നോവ എന്നിവ ഓടിച്ചു പരിചയമുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം നിർബന്ധം. താമസിച്ച് ജോലി ചെയ്യുവാൻ തയ്യാറുള്ളവർ ഫുൾ സൈസ് ഫോട്ടോ, ലൈസൻസ്, പ്രവൃത്തി പരിചയം എന്നീ ഡീറ്റെയിൽസ് അയയ്ക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് എഴുപത്തിയാറ് മുപ്പത്തിയാറ് തൊണ്ണൂറ്റി ഒന്ന്. വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം അയയ്ക്കുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തി ആറായിരം രൂപ. യോഗ്യത M S C clinical psychology, കൂടാതെ എം ഫിൽ അല്ലെങ്കിൽ ആർ സി ഐ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് രണ്ട് വർഷ തത്തുല്യ കോഴ്സ്, ക്ലിനിക്കൽ സൈക്കോളജിയിൽ ആർ സി ഐ രജിസ്ട്രേഷൻ. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. ഇന്റർവ്യൂ സ്ഥലം എൻ എച്ച് എം ഓഫീസ്, പത്തനംതിട്ട. തീയതി മെയ് ഇരുപത്തി ഒൻപത് പത്ത് പതിനഞ്ച് എ എമ്മിനാണ്. വെബ്സൈറ്റ് നോക്കുക, ആരോഗ്യ കേരളം ഡോട്ട് ഗവൺമെന്റ് ഡോട്ട് ഇൻ ആണ്.
കൊച്ചിയിൽ അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാസ ശമ്പളത്തിൽ ജോലി. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ സീനിയർ എഞ്ചിനീയർ ഒഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. പതിനാല് ഒഴിവുകൾ വന്നിട്ടുണ്ട്. യോഗ്യത മെക്കാനിക്കൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ M tech. B E B ടെക്കുകാർക്ക് നാല് വർഷത്തെയും എം ഇ എം ടെക്കുകാർക്ക് രണ്ട് വർഷത്തെയും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും ഒന്ന്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. കരാർ നിയമനമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ പതിനാറ്. വെബ്സൈറ്റ് സന്ദർശിക്കുക, എല്ലാ വിശദവിവരങ്ങളും ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുക. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye dears.